ഹായ് ഡിയേഴ്സ്, നമ്മൾ ഈ ആഴ്ച ഏറ്റവും കൂടുതൽ ഓർഡർ എടുത്തൊരു പ്ലാന്റാണ് camelia അസാലിയ പ്ലാന്റ്. അപ്പോൾ camelia പ്ലാന്റിൻ്റെ ഒക്കെ സൈസ് ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഈ ഓർഡർ തരുന്നവർക്ക് തരാവുന്നതാണ്. വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി. പ്ലാന്റ് സൈസ് നമ്മുടെ വീഡിയോയിലും നമ്മുടെ കാറ്റലോഗിലും നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോട് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ഓപ്ഷൻസിൽ ഓൾ ആക്കി കൂടി വെക്കുക. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് വരും. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് റേറ്റ് വരുന്ന പ്ലാന്റ്സും ഉണ്ട്, റേറ്റ് കുറവുള്ള പ്ലാന്റ്സും ഉണ്ട്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇതാണ് Madagascar jasmine അല്ലെങ്കിൽ സ്റ്റെഫാനോട്ടിസ്. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു പ്ലാന്റാണ്. പക്ഷേ ഈ പ്ലാന്റ് ഇപ്പോൾ സ്റ്റോക്കില്ല. പക്ഷേ മഡഗാസ്കർ ജാസ്മിൻ്റെ മിനിയേച്ചർ വെറൈറ്റി റെഡി ആയിട്ടുണ്ട്. അത് ഇതിലും പുതിയൊരു വെറൈറ്റിയാണ്, നമ്മൾ ഇതുവരെ കൊടുക്കാത്ത പ്ലാന്റാണ്. അധികം ആരുടെയും കയ്യിലുണ്ടാവില്ല, ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ മഡഗാസ്കർ ജാസ്മിൻ്റെ വലിയ പ്ലാന്റാണ് ഈ നിൽക്കുന്നത്. ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്ക് ആയിട്ടില്ല, ആവുമ്പോൾ എല്ലാവരും അറിയിക്കുന്നതായിരിക്കും. മഡഗാസ്കർ ജാസ്മിൻ്റെ മിനിയേച്ചർ വെറൈറ്റിയിൽ ഇതുപോലെ കൊലകുത്തി പൂക്കളുണ്ടാവും. പെട്ടെന്ന് ഗ്രോത്ത് ആവുന്നൊരു പ്ലാന്റ് അല്ല കേട്ടോ, എന്നാൽ വളരെ പതുക്കെയും അല്ല, എന്നാൽ അത്യാവശ്യം നല്ലൊരു ഗ്രോത്തൊക്കെ ഉള്ള പ്ലാന്റാണ്. നമ്മുടെ പവിഴമുല്ലയുടെ പൂക്കളായിട്ട് മഡഗാസ്കർ ജാസ്മിൻ്റെ പൂക്കളായിട്ടൊക്കെ സാമ്യമുണ്ട്. ഇത് നിൽക്കുന്ന കാണുമ്പം നമ്മുടെ ബ്രൈഡൽ ബൊക്കെയൊക്കെ പോലെ തോന്നും, പക്ഷെ അതിനേക്കാൾ ഭംഗിയാണ്. നല്ല സ്മെല്ലും ഉണ്ട് ഇതിൻ്റെ പൂക്കൾക്ക്. നല്ലൊരു നമ്മുടെ Madagascar jasmine പോലെ തന്നെ നമുക്ക് വളർത്താൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. അപ്പം നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതുപോലെയാണ്. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നല്ലൊരു പുതിയ വെറൈറ്റി പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ് വേണ്ടവർക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് night queen ന്റെ റെഡ് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ്. വൈറ്റ് നമ്മളധികം കണ്ടിട്ടുണ്ട് അല്ലേ, അത് കോമൺ ആയിട്ട് കാണുന്നതാണ്. റെഡ് അങ്ങനെ അധികം നമ്മൾ കണ്ടിട്ടില്ല. ഇതാണ് റെഡ് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റി. ഇതുപോലെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. കുറച്ച് പ്ലാന്റും കൂടി ഇനി സ്റ്റോക്കുള്ളൂ. വേണ്ടവർക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. നമുക്ക് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് ആരും വാങ്ങി വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല റേറ്റും ഈ ഒരു പ്ലാന്റിന് വരുന്നുണ്ട്. ഇല കാണാനും ഭംഗിയാണ്, പൂക്കൾ കാണാൻ അതിനേക്കാളും ഭംഗിയാണ്. ഈ ക്രീപ്പർ പ്ലാന്റിൻ്റെ പേരാണ് ബൊഹീനിയ പ്ലാന്റ്. അപ്പോൾ നമുക്ക് കോമൺ ആയിട്ട് കിട്ടുന്ന ക്രീപ്പറിലൊന്നും ഈ ഒരു പ്ലാന്റ് ഉണ്ടാവില്ല. ചെറിയ പ്ലാന്റിന് തന്നെ നല്ല റേറ്റ് വരുന്ന പ്ലാന്റുമാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ് കേട്ടോ. അധികം മിക്സ് ഒന്നും കളയാതെയാണ് നമ്മൾ അയക്കുന്നത്. gardenia എന്ന് പറയുന്നത് ഒരു ഫാമിലി നെയിമാണ്. അതിൽ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട്. നമ്മളിപ്പോൾ ഗാർഡേനിയയുടെ യെല്ലോ വെറൈറ്റിയാണ് കാണിക്കുന്നത്. ഇതിൽ മൂന്ന് കളറിൽ പൂക്കളുണ്ടാവും. വൈറ്റ്, ലൈറ്റ് യെല്ലോ, ഓറഞ്ച്. അങ്ങനെ മൂന്ന് കളറിൽ പൂക്കളുണ്ടാവുന്ന ഈ ഒരു സുന്ദരി ചെടിയുടെ പേര് gardenia യെല്ലോ എന്നാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ സൈസ് കണ്ടില്ലേ, നമ്മൾ ചെറിയ പ്ലാന്റൊക്കെ നൂറ് രൂപ കൊടുത്ത് വാങ്ങാറുണ്ട്. അപ്പം നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ഇതുപോലെയുള്ള വലിയ പ്ലാന്റ് ഉണ്ട്.
അപ്പോൾ ഈ ഒരു പ്ലാന്റും വേണ്ടവർക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്യാം. കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തത് creaping fig അല്ലെങ്കിൽ വോൾ ക്രീപ്പർ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇത് കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലത്ത് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. മതിലിലും അല്ലെങ്കിൽ പലകയിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. നല്ല ഏത് സ്പേസിലാണോ അവിടെ പറ്റി പിടിച്ച് വളർന്നോളും. അൻപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വോങ്ക വോങ്ക ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതും ഒരു പുതിയ ക്രീപ്പർ പ്ലാന്റ് ആണ്. ഐസ്ലാൻഡ് ക്രീപ്പറിൻ്റെ ഇലയും തണ്ടും പൂക്കളും ഒക്കെ ആയിട്ട് നല്ല സാമ്യമുള്ളൊരു വെറൈറ്റിയാണ്. പക്ഷേ ഐസ്ലാൻഡ് ക്രീപ്പറിൻ്റെ നമുക്കറിയാം തണ്ടിലൂടെയാണ് പൂക്കൾ ഉണ്ടാവുന്നത്. ഇത് വന്നിട്ട് അതിൻ്റെ ടിപ്പിലാണ് ഫ്ലവർ ഉണ്ടാവുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഏറ്റവും ഇഷ്ടമുള്ള പ്ലാന്റ്സിൻ്റെ ഒരു ലിസ്റ്റ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലുണ്ടാവുന്ന ഒരു പ്ലാന്റാണ് burgandy queen. അപ്പോൾ ബർഗാണ്ടി ക്വീൻ്റെ റെഡ് ഇതാ ഇതുപോലെ ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. നമുക്കിപ്പോൾ ബർഗാണ്ടി ക്യൂവിൻ്റെ വൈറ്റ് വെറൈറ്റി കുറച്ചുകൂടി സ്റ്റോക്ക് ഉണ്ട്. ഇതുപോലെയാണ് ബർഗാണ്ടി ക്യൂവിൻ്റെ വൈറ്റിൽ flowers ഉണ്ടാകുന്നത്. ഇതും നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. പക്ഷേ റെഡിൻ്റെ അത്രയും ഇല്ല. റെഡിന് നല്ല റേറ്റ് വരുന്നുണ്ട്. വൈറ്റിന് നമുക്ക് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റാണ് ഇപ്പോൾ പറഞ്ഞത്. ഇതും വേണ്ടവർക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടമായിട്ടുണ്ടോ എന്നുള്ളത് കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യം പറഞ്ഞതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കഴിഞ്ഞ ആഴ്ച കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പ്ലാന്റിൻ്റെ ഫോട്ടോ ഇട്ടിട്ട് അതിൻ്റെ കറക്റ്റ് പ്ലാന്റ് I D പറയുന്ന ആൾക്ക് ആ ഒരു പ്ലാന്റ് ഗിഫ്റ്റായിട്ട് തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ അയച്ചു കൊടുത്തു. ആ കുട്ടി അത് റിസീവ് ചെയ്തു. അപ്പോൾ പ്ലാന്റ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പം കിട്ടിയതിൻ്റെ ഫോട്ടോയൊക്കെ എനിക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്ത് സെയിം പ്ലാന്റ് തന്നെയാണ് അയച്ചു തന്നത്. അത് ഹെൽത്തി ആയിട്ട് റിസീവ് ചെയ്യാനും അവർക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഗിഫ്റ്റൊക്കെ നമ്മൾ ഇനിയും അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വീഡിയോയിലായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. വീഡിയോ മിസ്സാവാതെ കാണുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് Madagascar jasmine വാങ്ങി വളർത്തി പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പം ഒരു ചേച്ചി എനിക്ക് ഷെയർ ചെയ്തതാണ് ഈ ഫോട്ടോസൊക്കെ. ഇതുപോലെ ഒരുപാട് പേര് അയച്ചു തരാറുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.